നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ യൂട്യൂബിലേക്ക് കൂടി ഇടാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് ആണ് കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞത്. പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലാ വനിതാ വേദിയിലെ ഈ പാചകക്കുറിപ്പ്, ഇന്നൊരു പാചകക്കുറിപ്പാട്ടോ ഞാൻ പറയണേ, ആ പാചകം വരണം എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ചാനൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് കേരള വിഷൻ എന്ന് പറയണ ഒരു ചാനലാണെന്ന് തോന്നുന്നു. ഒരു ഉഷ എന്ന് പറയുന്നൊരു സ്ത്രീയാണ് അതിൻ്റെ ഒരു അവിടുത്തെ ഒരു പ്രവർത്തകയാണ്. അവരുടെ ഒരു നിർദ്ദേശമനുസരിച്ച് ഞാൻ ആ ചാനലിൽ അഞ്ച് മിനിറ്റിൽ ഒരു പായസം അവതരിപ്പിക്കാൻ തയ്യാറുള്ളവരുടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിരുന്നു. അക്കൂട്ടത്തിൽ ഞാനും പെട്ടിരുന്നു. അന്ന് ഞാൻ അവതരിപ്പിച്ച അഞ്ച് മിനിറ്റിലെ ഒരു പ്രഥമൻ, അത് ഇന്ന് ഇന്ന് ചിങ്ങമാസമല്ലേ, പൊന്നിൻ ചിങ്ങമാസം, പൊന്നിൻ തിരുവോണം, തിരുവോണമായിട്ട് എൻ്റെ ഭവനത്തിൽ ഉണ്ടാക്കുന്ന പ്രഥമൻ ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്. എൻ്റെ ഭവനത്തിൽ ഇന്ന് തിരുവോണമായിട്ട് ചക്കപ്രഥമനാണ് വെക്കുന്നത്. അതിൻ്റെ സമയം അഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: ചക്ക വരട്ടിയത്, തേങ്ങാപ്പാൽ, ഒന്നാം പാലും വേണം രണ്ടാം പാലും വേണം, പിന്നീട് ചുക്കും ജീരകവും പൊടിച്ചത് അല്പം, പിന്നെ ഈ പായസത്തിൽ പ്രഥമനിൽ വറുത്ത് ചേർക്കാനായിട്ട് തേങ്ങാക്കൊത്ത് കുരുകുരാ അരിഞ്ഞിട്ടുള്ളത് ഒരു ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ അത് വേണം. അത് വറക്കാനായിട്ട് അല്പം നെയ്യും വേണം. ഈ ചക്ക വരട്ടിയതിൽ നമ്മൾ മധുരം ചേർത്താണ് വറുത്തതെങ്കിലും വരട്ടിയതെങ്കിലും അതിന് ചിലപ്പം മധുരം അല്പം പോരാതെ വരികയാണെങ്കിൽ പൊടി ശർക്കരയായിട്ട് കുറച്ച് ശർക്കര കൂടെ കരുതണം. ഇതാണ് ഇതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ. ഇതാ പാചകം തുടങ്ങുകയാണ്. എനിക്ക് വേറെ ക്യാമറയൊന്നുമില്ല, ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. ഇതാ ഉരുളി അടുപ്പത്ത് വെച്ചു കേട്ടോ. കഴുകി ഒരു ഉരുളി, ചെറിയൊരു ഉരുളി അടുപ്പത്ത് വെച്ചു. ഞാനതിലേക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം അങ്ങോട്ട് ഒഴിച്ചു. ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തിച്ച വെള്ളം ഒന്ന് ചൂടായപ്പോൾ ഞാനതിലേക്ക് ഒരു ചക്ക വരട്ടി വെച്ചിരിക്കുന്നതിൻ്റെ ഒരു നിശ്ചിത അളവ്, അതായത് നമ്മളൊരു ബൗളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്പൂണ് കൊണ്ട് ഐസ്ക്രീമൊക്കെ തിന്നുന്ന ബൗളിലാണെങ്കിൽ നാല് ബൗള് ചക്ക വരട്ടിയത് അതിലേക്ക് അങ്ങോട്ട് ഇടണം. അതിലേക്ക് ഇട്ടു. ഈ വെള്ളം ചൂടായി ചക്ക വരട്ടിയത് ഇട്ടു. അല്പം ശർക്കര കൂടെ അതിൻ്റെ കൂടെ ചേർത്തു. ഇത് കൂടാതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാലിൻ്റെ ഒരു പകുതിയും കൂടി അങ്ങോട്ട് ഒഴിച്ചു. നല്ല ഒന്നാം തരം റൗണ്ടായിട്ടുള്ള ചട്ടുകം വേണം കേട്ടോ ഇളക്കാൻ. ആ ചട്ടുകം കൊണ്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമുക്ക് ടൈം ലിമിറ്റ് ഉള്ളത് കൊണ്ട് അടുത്ത അടുപ്പങ്ങോട്ട് കത്തിച്ചു. ഒരു ചെറിയ ചീൻചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു സ്പൂൺ നെയ്യ് അതിലേക്കിട്ടു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തേങ്ങാക്കൊത്തും അതിലേക്കിട്ടു. ചിലരെ ഏലക്കാ ഏലക്കായൊക്കെ ഇടും, ഞാൻ പതിവില്ല. ആ ചക്ക ഈ തേങ്ങ ഇളക്കിക്കൊണ്ടിരുന്നു. ചട്ടുകം കൊണ്ട് ഈ ചക്ക വരട്ടിയതും പാലും ശർക്കരയും കൂടി ചേർന്ന് ഇളക്കി രണ്ടാം പാല് ബാക്കിയുള്ളത് കൂടെ ഒഴിച്ചു. എല്ലാം കൂടെ ചേർത്ത് ചേർത്ത് ഇളക്കി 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 പ്രഥമന്റെ ഒരു പാകം മൂന്ന് മിനിറ്റിൽ മുഴുവനും അലിഞ്ഞ് പായസമായിട്ട് വരും. ആ സമയത്ത് തേങ്ങ വറുത്ത് അതിൻ്റെയും നിറം പാകമാകും. ഉടൻ തന്നെ നമ്മൾ എന്ത് വേണം? ഈ തേങ്ങ വറുത്തത് അങ്ങനെ തന്നെ ഉരുളിയിലേക്ക്, ഒന്നാം പാലിരിക്കുന്നുണ്ട് കേട്ടോ, സോറി, ഒന്നാം പാലിരിക്കുന്നുണ്ട്. സ്റ്റൗ അങ്ങ് നിർത്താം. പായസം പാകമായ ഇത്തിരി വെള്ളത്തോടെ ആയിക്കോട്ടെ. ആ സമയത്ത് ഒന്നാം പാലങ്ങോട്ട് ഒഴിക്കുക. ഒന്നാം പാലൊഴിച്ചാൽ പിന്നെ തീ കത്തരുത് കേട്ടോ. പതുക്കെ പതുക്കെ ഇളക്കുക. ചുക്കും ജീരകവും പൊടിച്ചത് അല്പം അങ്ങോട്ട് വെതറുക. ഈ തേങ്ങ വറുത്തത് അതിലേക്ക് അങ്ങോട്ട് ഇടുക. സാധാരണ ചക്കപ്രഥമന് തേങ്ങ വറുത്തത് മാത്രമേ ഇടുള്ളൂ. ചില ആളുകളൊക്കെ വലിയ അർഭാടായിട്ട് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ, അതൊക്കെ പരിപ്പ് പ്രഥമനാണ് നല്ലത്. ചക്ക പ്രഥമനും പഴപ്രഥമനും തേങ്ങ കുരു കുരു അരിഞ്ഞ് വറുത്തിട്ടത് മാത്രം മതി. നല്ല സ്വാദാട്ടോ. ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ ആ തേങ്ങ കൊത്തങ്ങോട്ട് കടിക്കണത്. അപ്പം നമ്മുടെ പായസം റെഡിയാണേ. അഞ്ച് മിനിറ്റിൽ ചക്കപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോളൂ, ഇതാണ് ചക്കപ്രഥമൻ. ഞാനൊരു ബൗളിലേക്ക് എടുത്തിരിക്കുകയാണ്. കാണാനുണ്ടോ? കാണാനുണ്ടോ? ചക്കപ്രഥമൻ. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണത്തിന് തൃക്കളത്തൂർ വാര്യത്തുണ്ടാക്കിയ ചക്കപ്രഥമൻ എല്ലാവരും കഴിച്ചില്ലേ? ഇഷ്ടമായില്ലേ ഇത്? എൻ്റെ കുട്ടികൾക്ക് ഇത് വലിയ ഇഷ്ടമാട്ടോ. ഞാനതുകൊണ്ട് ചക്കയുടെ കാലത്ത് ചക്ക കിട്ടിയ, നല്ല ചക്ക കിട്ടിയ ഒന്നാം തരം വരിക്കപ്ലാവാ നിൽക്കണത്. ചക്ക കിട്ടിയാൽ ഒരു മൂന്നെണ്ണം നാലെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വരട്ടി വയ്ക്കും. പായസം റെഡിയാണ്. ടൈം ലിമിറ്റിൽ അഞ്ച് മിനിറ്റിൽ ചക്കപ്രഥമൻ. എല്ലാവരും വരൂ, കഴിക്കാൻ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ ഈ ഓണത്തിന് എൻ്റെ പാചകം ചക്കപ്രഥമൻ. ഞാൻ മാലതി വാര്യർ. എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. നന്ദി.